നമസ്കാരം. ഇതിപ്പോൾ കോടതികളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയായി. വേടൻ ഇവരെന്ത് സംഭാവനയാണ് ഈ കേരളത്തിന് നൽകിയത്? കുറെ പെൺപിള്ളാരെ പീഡിപ്പിച്ചു എന്ന് അവർ പറയുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായതുകൊണ്ട് അത് പീഡനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സമാനമായ പല കേസുകളിലും കോടതി ഈ നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. വേടൻ എന്താ കൊമ്പുണ്ടോ? ഒരു പരാതിയല്ല വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. രണ്ടോ മൂന്നോ പരാതികളാണ് പല സ്ത്രീകൾ പലപ്പോഴായി വേടനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. മയക്കുമരുന്നിനെതിരെ വേദികളിൽ ആടിപ്പാടുകയും പുറത്തിറങ്ങി കഞ്ചാവ് പുകയ്ക്കുകയും ചെയ്യുന്ന വേടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കുറ്റപ്പെടുത്തേണ്ടത് ഇവന്റെയൊക്കെ പിന്നാലെ പോകുന്നവരെയാണ്. പീഡനക്കേസിൽ ഒളിവിലായിരുന്ന വേടൻ മുൻകൂർ ജാമ്യം നേടി മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഈ വരുന്ന 8-ാം തീയതി കോന്നി ഫെസ്റ്റിൽ വേടന്റെ പരിപാടിയുണ്ട് പോലും. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഇവനെ വിശേഷിപ്പിക്കുന്നത് ജൂനിയർ അയ്യൻകാളി എന്നാണ്. അയ്യൻകാളി എന്ന മഹാത്മാവിന്റെ ആത്മാവ് ആ പാപികളോട് പൊറുക്കട്ടെ. സവർണ മാടമ്പികൾ വല്ല കുഴിയിലും പോയി ഒളിച്ചോളൂ, ഇത് അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നൊക്കെയാണ് വേടനുള്ള വിശേഷണം. ഇവൻ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടി തന്നെ പറയുന്നത് മറ്റു സ്ത്രീകളുമായുള്ള ബന്ധങ്ങളെ എതിർത്തതിന്റെ പേരിലാണ് ഇവനുമായി വഴക്കിട്ടത് എന്നാണ്. വേടനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? ഒരു തരത്തിൽ അയാളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ചോര കൊണ്ട് ഇവന്റെ ചിത്രം വരച്ച് ഇവന് തന്നെ വേദിയിൽ വെച്ച് സമ്മാനിച്ച ഒരു മഹതിയെ നമ്മളെല്ലാവരും കണ്ടതാണ്. പരിപാടിയുടെ തയ്യാറെടുപ്പിനിടയിൽ ഒരാൾ ഷോക്കേറ്റ് മരിച്ച് ആ പരിപാടി മാറ്റിവെച്ചതിന് കൗമാരക്കാരായ പെൺകുട്ടികൾ അടക്കം രോഷം കൊള്ളുന്നത് നമ്മൾ കണ്ടതാണ്. ഞങ്ങൾ മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുകയാണ് വേടനെ ഒരു നോക്ക് കാണാൻ എന്ന് പരിസരം മറന്ന് അലറിയവരെ നമ്മൾ കണ്ടതാണ്. വേടനെ കാണാത്ത അരിശത്തിൽ കുറെ നാശനഷ്ടങ്ങളും ഉണ്ടാക്കി ചിലർക്കെതിരെ അന്ന് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ വേടന് വേണ്ടി ചാകാൻ വരെ തയ്യാറുള്ളവരാണ് എന്നർത്ഥം. അത്തരക്കാരിൽ പലരുമാണ് പിന്നീട് പീഡനാരോപണങ്ങളുമായി വരുന്നത്. ഇതിനൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ഒന്നും ആളില്ലേ എന്ന് തോന്നിപ്പോകും ഇതൊക്കെ കാണുമ്പോൾ. അത്തരത്തിലാണ് അഴിഞ്ഞാട്ടം. നോക്കൂ, ചങ്ങമ്പുഴയും കുമാരനാശാനും ഉള്ളൂരും വള്ളത്തോളും അടക്കമുള്ള എത്രയോ മഹാരഥന്മാർ ജീവിച്ചിരുന്ന നാടാണ് നമ്മുടേത്. ഗാനഗന്ധർവൻ യേശുദാസിന് പോലും കിട്ടാത്ത സ്വീകാര്യത. പാടുന്നതെന്ത് പറയുന്നതെന്ത് എന്നറിയാത്ത വേടന് നൽകുമ്പോൾ ഈ പുതിയ തലമുറയുടെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് ഭയം തോന്നുകയാണ്. വേദികളിൽ മയക്കുമരുന്ന് അടിക്കല്ലേടാ മക്കളെ എന്ന് കാറിക്കൂവിയിട്ട് വേദിയിൽ നിന്നിറങ്ങി കഞ്ചാവും മദ്യവും അടിക്കുന്നവനെ അനുകരിക്കുകയാണ് പുതുതലമുറ. പല പീഡനക്കേസുകളും ഉണ്ടായി ഒളിവിൽ പോയി മുൻകൂർ ജാമ്യമെടുത്ത് വന്നവനാണ് വേടൻ. ആ വേടന് രാഷ്ട്രീയക്കാരടക്കമുള്ളവരുടെ ശക്തമായ പിന്തുണയുണ്ട്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലോ? വേടനെ അപേക്ഷിച്ച് അയാൾ എന്താണ് ചെയ്തത്? കുറെ മഹതികൾക്ക് പാതിരാ മെസ്സേജ് അയച്ചെന്ന് പറയുന്നു. ഒരു സ്ത്രീയെ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചെന്ന് അവർ തന്നെ പറയുന്നു. അവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം ഇഷ്ടത്തോടെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതും ആ പെൺകുട്ടി ഗർഭിണിയായതും. ഒരു സ്ത്രീയോട് ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് മോങ്ങുമ്പോഴാണ്. വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും എന്ന് വാഗ്ദാനം നൽകി കണ്ടു നിൽക്കുന്നവനെ കൊണ്ട് പടത്തിൽ പണം വയ്പ്പിക്കുന്ന ഉത്സവപ്പറമ്പിലെ കട്ടയും പടവും കളി പോലെയാണ് ഈ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരുത്തൻ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൻ്റെ കൂടെ പോയി കിടക്കുന്നത് മര്യാദയാണോ? അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറയണം. അതിന് തയ്യാറുമല്ല.
വേടന്റെ സൗന്ദര്യമോ മഹിമയോ ഒന്നും കണ്ടിട്ടല്ല പെൺപിള്ളേര് പാട്ടവിളക്കിലെ വെളിച്ചം കണ്ട് ചെന്ന് വീഴുന്ന ഈയാമ്പാറ്റകളെ പോലെ ചെന്ന് വീഴുന്നത്. അയാളുടെ പ്രശസ്തി കണ്ടാണ്. പാടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടായിരുന്നെങ്കിൽ അതങ്ങനെയെങ്കിലും കരുതാമായിരുന്നു. സവർണരെയും സംഘികളെയും എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞാലേ കയ്യടി കിട്ടൂ. ഇവിടെ ഒരു സവർണനും പറഞ്ഞു നടക്കുന്നില്ല താനൊരു സവർണനാണെന്ന്. പറയുന്നത് അവർണരെന്ന് സ്വയം പറയുന്നവർ തന്നെയാണ്. അതിന് മറ്റുള്ളവരെന്ത് പിഴച്ചു? എന്തായാലും വേടനും തൊപ്പിയും രേണുസുധിയും ബിഗ് ബോസും അലിഞ്ഞോസ് പെരേരയും ആറാട്ടണ്ണനുമൊക്കെയായി കേരളം ഒരു അത്ഭുതം തന്നെയാണ്. ചങ്ങമ്പുഴയുടെയും വൈലോപ്പിള്ളിയുടെയും ആശാന്റെയും ഉള്ളൂരിന്റെയും ഒക്കെ ആത്മാവിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.